അണക്കര 7-ാം മൈൽ ഒലിവുമല സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ 4 ദിവസങ്ങളിൽ നടന്ന ഓർമ്മ പെരുന്നാൾ സമാപിച്ചു. ദനഹ പെരുന്നാൾ ദിനമായി ഇന്നലെ വൈകിട്ട് നടന്ന പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
അണക്കര ഒലിവുമല സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ദനഹ ശുശ്രൂഷയും മോർ യുഹാനോൻ മാംദോനോയുടെ ശിരച്ഛേദനത്തിന്റെ ഓർമ്മ പെരുന്നാളും സുവിശേഷ യോഗവും സംയുക്തമായാണ് 4 ദിവസങ്ങളിലായി നടന്നത്. കർത്താവിന്റെ ദനഹ പെരുന്നാൾ ദിനമായ ഇന്നലെ വൈകിട്ട് സന്ധ്യാ പ്രാർത്ഥനയ്ക്ക് ശേഷം 7-ാം മൈൽ കുരിശും തൊട്ടിയിലേക്ക് നടന്ന പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കാളികളായി. പ്രദക്ഷിണം കുരിശും തൊട്ടിയിൽ എത്തിച്ചേർന്നപ്പോൾ പുറ്റടി സെന്റ് മേരീസ് യാക്കോബായ പള്ളി വികാരി ഫാദർ ബിനു ജോർജ് തോമസ് കുമ്പളുങ്കൽ ആധ്യാത്മിക പ്രഭാഷണം നടത്തി.
നാമൊക്കെ ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിൽ പാപപങ്കിലമായ ലോകത്ത് ജീവിക്കുമ്പോൾ അറിഞ്ഞും അറിയാതെയുമൊക്കെ പാപത്തിന്റെ വീഴ്ചകളിൽ വന്നു പോകുന്ന അല്ലെങ്കിൽ പെട്ടുപോകാനായിട്ട് സാധ്യതയുള്ളവരും അങ്ങനെ പെട്ടുപോകുന്നവരുമാണ്. എന്നാൽ പാപത്തിലേക്ക് നാം ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ പാപത്തിലേക്ക് നാം വീണു പോകുമ്പോൾ, തീർച്ചയായും നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന്, നമ്മുടെ അന്തർഗ്രഹങ്ങളിൽ നിന്ന് ഒരു വേദന, ഒരു നോവ് നമ്മെ ബാധിക്കും. നമ്മുടെ മനസാക്ഷി നമ്മോട് പറയും, ഇത് തെറ്റാണ് എന്ന്.
പ്രദക്ഷിണത്തിന് ശേഷം കരിമരുന്ന് കലാപ്രകടനവും നടന്നു. മോർ യോഹന്നാൻ മാംദോനോയുടെ ശിരച്ഛേദന പെരുന്നാൾ ദിനത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ idukki ഭദ്രാസനാധിപൻ സക്കറിയാസ് മോർ പീലക്സിനോസ് മെത്രാപ്പോലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടന്നു. ഫാദർ ബിനു ജോർജ് തോമസ്, ഫാദർ സജോ ഇലവുകല്ല് എന്നിവർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് ആദ്യഫല ലേലം, പ്രദക്ഷിണം എന്നിവയ്ക്ക് ശേഷം ഓർമ്മ പെരുന്നാൾ കൊടിയിറങ്ങി. വികാരി ഫാദർ ക്ലിമിസ് എൽദോ ചെങ്ങമനാടൻ, ട്രസ്റ്റി മാത്യു ചാക്കോ കാലുകടവിൽ, സെക്രട്ടറി കെ കെ രാജു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.